ഹായ് ഗായ്സ്, അപ്പം നമ്മൾ വയനാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ലൈവ് വന്നപ്പോഴും എന്ത് അപ്ഡേഷൻ ഉണ്ടെങ്കിലും അറിയിക്കണം ചേച്ചി എന്ന് പറഞ്ഞ് കുറേ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വന്നതാണ്. ഇപ്പം ഇവിടെ നിലവിൽ വയനാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ നിങ്ങളിലേക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ ഇപ്പോൾ കുറവാണ്, വലിയ രീതിയിലുള്ള മഴയൊന്നുമില്ല. ഇന്നിപ്പോൾ രാവിലെ ആയിട്ട് പെയ്തിട്ടില്ല അല്ലേ?
ഇല്ല.
ഇന്നിപ്പോൾ ചെറിയൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. വെയിലിനൊക്കെ വിശ്വസിക്കലൊക്കെ നിർത്തി ഞങ്ങള്. പിന്നെ എന്നാലും രണ്ടു ദിവസമായിട്ട് താരതമ്യേന മഴ കുറച്ച് കുറവുണ്ട് നമ്മുടെ ഈ ഒരു പ്രദേശത്ത് കേട്ടോ. ബാക്കി അങ്ങോട്ടേക്ക് മഴ ഉണ്ടോ?
ഉം, എല്ലായിടത്തും മഴ കുറവുന്നുണ്ട്. എവിടെയും അങ്ങനെ മഴ പെയ്യുന്നില്ല.
ചെറിയ രീതിയിൽ മഴ കുറവുണ്ട്. വണ്ടി പോകുമ്പോൾ ഒച്ച ക്ലിയർ ആവും അറിയില്ല.
ഉം.
അപ്പം ചെറിയ രീതിയിൽ മഴയ്ക്ക് എല്ലായിടത്തും ഒരു കുറവുണ്ട്. പിന്നെ നിലവിലെ അവസ്ഥ പറഞ്ഞു കൊടുക്കാം അപ്പുചേട്ടി. അപ്പുചേട്ടനെ കൊണ്ട് വന്നത്, ഏട്ടനെ കൊണ്ട് വന്നത് തന്നെ കറക്റ്റ് ആയിട്ടുള്ള കാരണം കുറച്ച് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നു, ലൈവിൽ വന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വയനാട്ടിൽ ഞങ്ങളെ വയനാട്ടിൽ ഞങ്ങളെ കുടുംബക്കാരുണ്ട്, അപ്പോൾ എന്താണ് അവർ നിൽക്കുന്നിടത്താണ് ഈ സംഭവം, വേറെ എവിടേക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെസ്സേജും ഇൻസ്റ്റഗ്രാം നിറച്ച് നമുക്ക് മെസ്സേജാണ്. പിന്നെ അപ്പോൾ പറ്റുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ നമ്മൾ വയനാട്ടിൽ ഇവിടെ മാത്രമല്ലേ ഇഷ്യൂ ഉള്ളൂ.
ഉം. നിലവിലിപ്പോൾ ചൂരൽമല ഭാഗത്ത് മാത്രമാണ് ഇഷ്യൂ ഉള്ളത്. ബാക്കിയുള്ളിടത്തൊക്കെ മുട്ടിൽ, അതുപോലെ മാണ്ടാട്, അതുപോലെ വൈത്തിരി ഭാഗം, അങ്ങനെ കുറച്ച് ഭാഗത്തൊക്കെ അല്ലേ?
മണിക്കുന്നുമല, പിന്നെ അവിടെ ഒന്ന് നമ്മളൊന്ന് ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ആ പ്രശ്നമൊക്കെ തീർന്നു.
ഞാൻ കഴിഞ്ഞ
അതായത് മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാവരും ജാഗ്രത പാലിക്കണം എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ
ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുട്ടിൽമല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മലയാണ്, ഞങ്ങളെ പുറകിലുള്ള മല തന്നെയാണ്. മഴ കുറഞ്ഞതുകൊണ്ട് തന്നെ അപ്പൊ കുറച്ച് പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. അവരിപ്പോഴും ക്യാമ്പിൽ തന്നെയാണ്, നമ്മളിങ്ങോട്ടൊന്നും വന്നിട്ടില്ല അവര്. അപ്പൊ നല്ലോണം മഴ കനക്കുകയാണെങ്കിൽ ഞങ്ങളും ക്യാമ്പിൽ തന്നെ പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നിലവിൽ മഴ കുറച്ച് കുറഞ്ഞതുകൊണ്ട് നമുക്ക് വേറെ കാര്യങ്ങളോ മാറാനൊന്നും ആരും അറിയിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ വലിയ കുഴപ്പമില്ല നമ്മളെ നിലവിലിവിടെ. എന്നാലും നമ്മളെ ഇവിടെ ഒന്ന് സൂക്ഷിക്കണം എന്നുള്ളൊരു ഡേഞ്ചർ സോൺ പോലെയാണ് നമ്മളെ ഈ ഒരു ഏരിയ ഇട്ടിട്ടുള്ളത്. മുട്ടിൽമലേന്റെ താഴെ, അതുപോലെ തന്നെ വേറെ ഏതൊക്കെയോ മല പറഞ്ഞിട്ടുണ്ട്, തൃക്കേപ്പറ്റ, അതൊക്കെ നമ്മളെ ഭാഗം, തൃക്കേപ്പറ്റ, പിന്നെ മണിക്കുന്നുമല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
നിലവിലിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലായിടത്തും മഴയെല്ലാം കുറഞ്ഞ്. പിന്നെ ചൂരൽമലയാണെങ്കിലും ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനമായിട്ട് വലിങ്ങനൊന്നും നടക്കുന്നില്ല. രക്ഷാപ്രവർത്തനം അല്ലാതെ അവിടെ നിന്നുള്ള ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം അവർക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള തെരച്ചിൽ കണ്ടിന്യൂസ് നടക്കുന്നുണ്ട്. ഞാൻ ഈ അന്ന് ഉരുൾപൊട്ടലുണ്ടായ അന്ന് മുതൽ, അതായത് ചൊവ്വാഴ്ച മുപ്പതാം തീയതി അല്ലേ, അപ്പൂസിൻ്റെ പിറന്നാളായിരുന്നു അന്ന്.
സൗണ്ട് പറഞ്ഞ കേൾക്കില്ല.
മുപ്പതാം തീയതി പുലർച്ചെ മുതൽ ഞാൻ ചൂരൽമല ഉണ്ടായിരുന്നു. ചൂരൽമലയും മേപ്പാടിയായിട്ട് ഫസ്റ്റ് ദിവസം മേപ്പാടി തന്നെയായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഞാൻ എനിക്ക് ബോഡി ഇൻക്വസ്റ്റ് ചെയ്യുന്നതും അതുപോലെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് മാറ്റുന്നതൊക്കെ ആയിട്ടുള്ള ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ അവസ്ഥ കൃത്യമായിട്ട് നമുക്കറിയാം. കാരണം തുടക്കം മുതൽ നമ്മൾ അവിടെ തന്നെ ഉണ്ട്. ഇന്നലെ രാത്രിയും ലേറ്റായിട്ടാണ് ഞാൻ വന്നത്. ഇന്നാണിപ്പോൾ കുറച്ച് നേരം നമുക്കൊരു ഒഴിവ് കിട്ടിയത്. ഇന്നും ഡ്യൂട്ടിക്ക് പോകും, ഉച്ചയ്ക്ക് ശേഷം പോകും. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. കാരണം ഒന്നും രണ്ടും ആളല്ല, ഒരു ചെറിയ ഗ്രാമം, നമ്മൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്രാമം, അങ്ങനെയുള്ളൊരു ഗ്രാമപ്രദേശമാണ് ചൂരൽമലയും മുണ്ടക്കൈയും. ഈ രണ്ട് സ്ഥലവും ഏകദേശം പൂർണ്ണമായിട്ടും അവിടുത്തെ സ്ഥാപനങ്ങളും വീടുകളൊക്കെ നശിച്ചിട്ടുണ്ട്. അവിടുത്തെ എത്രയോ മനുഷ്യർ, ഇപ്പം തന്നെ ഇന്നത്തെ കണക്ക് പ്രകാരം മുന്നൂറ്റി അമ്പത്തിയാറ് ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇനിയും സർക്കാർ കണക്ക് പ്രകാരം ഇരുന്നൂറോളം ആളുകളെ കിട്ടാനുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്കാകുമെന്നാണ് അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നത്. കാരണം അവിടെ താമസിക്കുന്ന ബംഗാൾ, അതുപോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ, പിന്നെ അതുപോലെ പിന്നെ പുറത്തുനിന്ന് ടൂറിസ്റ്റുകളായിട്ട് വന്ന ആളുകൾ, അങ്ങനെയുള്ള പിന്നെ രേഖകൾ രേഖകളില്ലാത്ത മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും.
കുറെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ട് അവിടെ. ഒക്കെ തോട്ടം തൊഴിലാളികളാണ്.
അവർ അങ്ങനെ എല്ലാം കൂടി കണക്കാക്കുമ്പോൾ വലിയൊരു ദുരന്തമാണ്. നമ്മളെ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് ചിലപ്പോൾ ഇത് മാറും. അത്രയും ആളുകൾ മരിച്ചിട്ടുണ്ട്.
നമ്മള് ടി വിയിൽ കാണുന്ന പോലെ അല്ല നേട്ടം പറയുന്നത്. അവിടെ ഒരു എന്താ പറയുക, ഒരു മരുഭൂമി പോലെ ആയി കിടക്കുക, നീണ്ട് അത്രയും വീതിയിൽ.
അതാണ്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് അവിടെ.
അപ്പം നമ്മൾ ഈ ടി വിയിൽ കാണുന്ന ആ ഒരു വീഡിയോൻ്റെ ആ ഒരു വ്യാപ്തിയൊന്നുമല്ല. കാരണം അത്രയും ഏരിയ നമ്മളാ ചൂരൽമല സ്കൂളിൻ്റെയും ബെയിലി പാലത്തിൻ്റെയും ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പഴയ വീഡിയോയും പുതിയ വീഡിയോയും കണ്ടു കഴിഞ്ഞിട്ട് നമ്മളത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം അത്രയും വിസ്തൃതിയിൽ അവിടെ ഭൂമി നശിച്ചിട്ടുണ്ട്. ഭൂമി മാത്രമല്ല, അതിനോട് ചേർന്ന് കിടക്കുന്ന കടകളും വീടുകളും ഒക്കെ പോയിട്ടുണ്ട്. എത്രയോ വീടുകൾ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിലുണ്ട്. പക്ഷേ ഇനി ജീവനോടെ ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഒരുപാട് അത്ര എന്താ പറയുക, നമുക്ക് തന്നെ നമുക്ക് തന്നെ അത്രയും വിഷമമായിട്ടുണ്ട് ഓരോ ബോഡി നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ. ഒരു ബോഡി ഞാൻ ബോഡി എടുക്കുന്നവർക്ക് ഞാൻ ഉണ്ടായിട്ടില്ല. ഒരു ബോഡി എടുക്കുന്ന നമ്മളൊരു സുഹൃത്ത് അവിടുന്ന് പറഞ്ഞതാണ്, ഒരു വീട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് താഴ്ന്നു പോയി പോയി അതിലേക്ക് താഴ്ന്നു പോയി എന്ന് പറഞ്ഞാൽ അവരപ്പോൾ വീടിൻ്റെ ഉള്ളിലുണ്ട് മൂന്നാൾക്കാർ, ഒരു അച്ഛനും അമ്മയും ഒരു കുട്ടിയും. അപ്പോൾ ഇവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവർ മൂന്നാളും കൂടി കെട്ടിപ്പിടിച്ചിരുന്നിട്ടാണ് അവർ ബോഡി കിട്ടുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഇരച്ച് കയറിയിട്ട് ആ വെള്ളം ഓരോ അടി ഓരോ അടിയായി പൊന്തിയിട്ട് അവരെ മുഴുവനായിട്ട് മൂടിയിട്ട് അവർ ശ്വാസം മുട്ടി മരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മരണത്തിൻ്റെ തീവ്രതയൊക്കെ നമുക്ക് ഒരിക്കലും പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല, ഓരോ മനുഷ്യൻ്റെ അനുഭവം വേദനയൊന്നും. അപ്പം അത്രയും ദയനീയമാണ്. അപ്പം നമ്മളെ കൊണ്ട് ഇനി ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയൊക്കെ ജനങ്ങൾ ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവരുണ്ട്, പിന്നെ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ആ ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കാനേ നമ്മളെ കൊണ്ട് കഴിയൂ. അവർക്ക് നഷ്ടപ്പെട്ടൊന്നും തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷേ അവരെ ചേർത്ത് പിടിച്ച് ഇനിയുള്ള ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സഹായങ്ങൾ നൽകാൻ എല്ലാവർക്കും കഴിയും. അപ്പം നമ്മളെ കൊണ്ടാവുന്നത് നമ്മളെല്ലാവരും ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
നമ്മളെപ്പോലെ സാധാരണക്കാരന്നെയാണ് അധികം അവിടെ. ചെറിയൊരു ഗ്രാമമാണ്, കുറേ തോട്ടം തൊഴിലാളികളാണ്. അപ്പൊ ചെറിയ അവരെ വീടെന്നൊക്കെ പറയുന്നത് അവർ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടായിരിക്കും. ഈ അഞ്ച് അഞ്ച് സെന്റ് മൂന്ന് സെന്റിലൊക്കെ ഉള്ള വീടുകൾ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചുള്ള വീടുകളൊക്കെയാണ് അവിടെ. അപ്പോൾ വീട് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു സ്വപ്നം, എല്ലാവർക്കും ഭയങ്കര വലിയൊരു സ്വപ്നം തന്നെയാണ് വീട് എന്ന് പറയുന്നത്. അത് ഒറ്റയടിക്ക് കൺമുന്നിൽ പോയി, വീട്ടുകാരും ഇല്ല ആരും ഇല്ല. അപ്പൊ ഇനി അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർക്കിപ്പോ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഫുഡ് കിട്ടും, വസ്ത്രങ്ങൾ കിട്ടും, ഒക്കെ കിട്ടും. പക്ഷെ അവരുടെ ഒരു അവർക്ക് വേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇനി നിൽക്കാനുള്ളൊരു വീടായിരിക്കും അല്ലേ?
അതാണ് അവരിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരാഴ്ച ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ അവിടുത്തെ തെരച്ചിലുകളൊക്കെ അവസാനിക്കും. ഈ സന്നദ്ധ സംഘടനകളും രക്ഷാപ്രവർത്തകരും ഒക്കെ തിരിച്ചു പോകും. ഇപ്പം അവരൊക്കെ താമസിക്കുന്ന സ്കൂളുകളിലാണ്. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അവസ്ഥ എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അവർക്കിനി തിരിച്ചു പോകാനൊരു വീടില്ല. അവരെ വീട് നിന്ന സ്ഥലം തീർത്തും നശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ അവർക്ക് എന്താന്ന് പറയുക, ഒരു മാറ്റി ഉടുക്കാനുള്ളൊരു വസ്ത്രം വരെ അവരില്ല. കാരണം ഒന്നുമില്ലാതെ രാത്രി എണീച്ച് ഓടി രക്ഷപ്പെട്ടതുകൊണ്ടാണ് അവർക്ക് ജീവിതമെങ്കിലും തിരിച്ചു കിട്ടിയത്. അവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ആ ആളുകളെ സഹായിക്കേണ്ടത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. നമ്മളെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ അവരിലേക്ക് എത്തിക്കണം. അത് കൃത്യമായിട്ട് എത്തണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുണ്ട്.
നിങ്ങൾക്ക് എങ്ങനെയാണോ ആ രീതിയിൽ എങ്ങനെയാണ് നമ്മളൊരു ചെറിയ സഹായമെങ്കിൽ ചെറിയ സഹായം, അയ്യോ ഞങ്ങളേലും ഒന്നുമില്ല, നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളേലും ഒരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ, പക്ഷെ അതൊരു വലിയ തുകയാവും.
അതെ, ചെയ്യാൻ കഴിയില്ല.
ചെറിയ പൈസ കൂടി കൂടിയാണല്ലോ ഒരു വലിയ തുകയാവുന്നത്.
അതാണ്
അപ്പൊ നമ്മളെ കൊണ്ട് എന്താണോ പറ്റുന്നത് അത് ചെയ്യുക. കാരണം
അത് ചെയ്യുക. മുഖ്യമന്ത്രീൻ്റെ ദുരിതാശ്വാസ ഫണ്ടിനെതിരായിട്ടൊക്കെ ഭയങ്കരമായ വിവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടും ആളുകളിലേക്ക് ജനങ്ങളിലേക്ക് എത്തുമെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് തന്നെയാണ്. അപ്പോൾ കഴിയുന്നതും നമ്മളെല്ലാവരും ആ ഫണ്ടിലേക്ക് തന്നെ, അല്ലാതെ വേറെ എവിടേക്കെങ്കിലും നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തികളെയോ ഏതെങ്കിലും ഒരു ട്രസ്റ്റിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാലൊന്നും അത് കൃത്യമായിട്ട് അവിടെ വിനിയോഗിക്കപ്പെടും.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിശ്വാസം വേണം വേറെ ഏതെങ്കിലുമൊക്കെ ഇതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നേരിട്ടും നിങ്ങൾക്ക് സഹായിക്കാം, നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ സഹായിക്കാം.
ആ ആ നേരിട്ട് പക്ഷെ നേരിട്ട് സഹായിക്കുന്നതിനൊക്കെ പരിമിതികളുണ്ട്. പക്ഷെ കാരണം പല സ്ഥലത്തുള്ള ആളുകൾ നേരിട്ട് വന്ന് ഈ ദുരിതത്തിൽ ഉൾപ്പെട്ട ആളുകളെ കണ്ടെത്തി അതൊക്കെ ചെയ്യാനൊക്കെ ഒരു സാധാരണക്കാരന് കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ സംഭാവന കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവിടെ എത്തും. കാരണം സർക്കാർ സംവിധാനങ്ങളൊക്കെ ഈ ദുരിതബാധിതർക്കൊപ്പമാണ്. മുഴുവൻ ആളുകളെ അവർ പരിഗണിക്കും. കൃത്യമായ രജിസ്ട്രേഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ പരമാവധി സംഭാവന ചെയ്യുക.
പിന്നെ
കൃത്യമായ കൈകളിലേക്ക് തന്നെ എത്തണം.
ആ അതാണ്
അപ്പോൾ നമ്മൾ നമ്മളതിലൊരു ചെറിയ തുകയാണെങ്കിൽ അത് എന്താ പറയുക, അർഹതപ്പെടാത്തവരുടെ കയ്യിൽ എത്തരുത്. അത് എത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ വിശ്വാസമുള്ള രീതിയിൽ ചെയ്യണം. അതെന്തായാലും ചെറിയ തുകയാണെങ്കിൽ ചെറിയ തുക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വയനാട്ടിൽ ഇപ്പോൾ എത്രയോ സഹായങ്ങൾ എന്താ പറയുക കൂടുതൽ തന്നെ എത്തിയിട്ടുണ്ട്. വയനാട്ടിലെ എല്ലാ ഒരുവിധം എല്ലാ ജില്ലകളും എല്ലാ രീതിയിലും സഹായിച്ചിട്ടുണ്ട്. സാധനങ്ങളാണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും. അതിനൊക്കെ എന്താ പറയുന്നത് ഒരൊറ്റക്കെട്ടായിട്ട് എല്ലാവരും നിന്നിട്ടുണ്ട്.
അതാണ് രക്ഷാപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞാൽ ശരിക്കും തീരില്ല. കാരണം ഞാൻ ഈ തുടക്ക ദിവസം മുതൽ ഇന്നലെ വരെ, ഇന്നത്തേക്ക് ആറ് ദിവസമായി, ആറ് ദിവസവും ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സന്നദ്ധ സംഘടനകൾ, പോലീസ്, ആർമി, ഫയർഫോഴ്സ് ഒക്കെ അവരുടെ കൃത്യമായ സേവനം. കാരണം അന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് അവിടെ ഉരുൾ പൊട്ടിയ സമയത്ത് തന്നെ നമ്മളെ പോലീസിൻ്റെ, ജില്ലാ പോലീസിൻ്റെ എസ് പി അടക്കം അവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് എസ് പി സാർ അടക്കം അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ പിന്നെ പോലീസ്, ആർമി, ഫയർഫോഴ്സ്, പിന്നെ ആരോഗ്യവകുപ്പ്, കെ എസ് ഇ ബി. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് തിരുവനന്തപുരം മുതൽ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, സേലം, കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും രക്ഷാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, സാധാരണക്കാരായ മനുഷ്യർ അവരുടെ തൊഴിലും ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അവർ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സേവനമാണ്. കാരണം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന പതിനായിരത്തോളം ആളുകളുണ്ട് ഈ ക്യാമ്പുകളിൽ തന്നെ. പതിനേഴ് റെസ്ക്യൂ ക്യാമ്പുകളാണ് ഈ മേപ്പാടി ഈ ചൂരൽമല ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. ഈ പതിനേഴ് ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണം, അതുപോലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്ത് അവിടെയൊക്കെ എന്ന് പറയുന്നത് എത്രയോ വണ്ടി, നൂറ്റി പതിനെട്ടോളം ജെ സി ബികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനൊത്ത് രക്ഷാപ്രവർത്തകർ, ആളുകൾ തിരഞ്ഞ് ചൂരൽമലയിലെ സൂചിപ്പാറയിലേക്ക് ഉൾക്കാടുകളിലേക്ക് വരെ പോകുന്നുണ്ട്. അവർക്ക് വരെയുള്ള ഭക്ഷണങ്ങൾ എത്തിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സന്നദ്ധ സംഘടന, അതുപോലെ D Y F I D Y F I അതുപോലെ യൂത്ത് കോൺഗ്രസ്, സേവാഭാരതി, പിന്നെ രാഷ്ട്രീയം, ഒരു രാഷ്ട്രീയവും ഇല്ലാതെ ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗവും അല്ലാത്ത ആളുകൾ ഈ നാദാപുരത്തുനിന്ന്, മുക്കത്തുനിന്ന്, അതുപോലെ കൂരാച്ചുണ്ടെന്ന്, അങ്ങനെ നിരവധിയായ സംഘടനകൾ, നിരവധി സന്നദ്ധ സംഘടനകൾ, അവരുടെ ആളുകളൊക്കെ ദിവസങ്ങളോളം ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അവർ രാത്രിയോളം വൈകുന്നേരം വെളിച്ചം പോകുന്നത് വരെ ഈ തെരുവുകളിലും ഈ ഉരുൾപൊട്ടിയ മേഖലകളിലൊക്കെ നടന്ന് രക്ഷാപ്രവർത്തനം, ആളുകളെ രക്ഷിക്കുകയും മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുന്ന അവരുടെ ആ സേവനം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പക്ഷേ ഇന്ത്യയിൽ നമുക്ക് വേറെ എവിടെയാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു ഐക്യവും ഒരു ഇതൊന്നും കാണാൻ സാധിക്കില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് ജനങ്ങൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാവൂ. നമ്മളെ നാട് ലോകത്തിന് തന്നെ ഏറ്റവും വലിയൊരു മാതൃകയായി മാറുകയാണ് അക്കാര്യത്തിൽ. ഉം.
പറയ് ശ്രുതി, പറയൂ.
എന്താ അതന്നെ, ഏട്ടനാകുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഏട്ടനെ കൂട്ടിയിരുത്തിയിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ നിലവിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ആരും ടെൻഷൻ അടിക്കേണ്ട. വയനാട്ടിൽ കുടുംബക്കാരുള്ളവരും ബന്ധുക്കളുള്ളവരൊക്കെ ഉണ്ട്. ആരും ഒന്നിനും ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ നിലവിലെല്ലാം ഒന്ന് അടങ്ങിയ പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ ഇടങ്ങളിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതൊന്നും പേടിക്കൊന്നും വേണ്ട. ഇനി എല്ലാവരും ഇരട്ടീൻ്റെ ഇരട്ടി ജാഗ്രതയിൽ എല്ലാ മനുഷ്യന്മാരും ഇരിക്കുള്ളൂ. ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. ഈ ഒരു ദുരന്തം മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. ഇനി വീട് പോയാലും എന്ത് പോയാലും വേണ്ടില്ല, ജീവൻ കിട്ടണം എന്നുള്ളതേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ നിലവിലിപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട. മഴയൊക്കെ താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഇനി ചെയ്യാനേ പറ്റുള്ളൂ. അവർക്ക് എന്ത് കൊടുത്താലും അവർക്ക് നഷ്ടപ്പെട്ടതിനൊന്നും മതിയാവില്ല. പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് അതേ ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ്
പിന്നെന്ന് പറയുന്നത് എല്ലാ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ജില്ലക്കാരും ഒത്തൊരുമിച്ച് പിടിച്ചിട്ട് സാധനങ്ങളാണെങ്കിലും അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ എന്താ പറയുന്നത് കൂടുതൽ
നിലവിൽ ഭക്ഷണ സാധനങ്ങളും വെള്ളം അതുപോലെ സാധനങ്ങളൊക്കെ എത്തി ഒരുവിധം എത്തിയിട്ടുണ്ട്.
അങ്ങനത്തെ എല്ലാം
ഇന്നലെ ഇപ്പോൾ നമ്മളൊരു സുഹൃത്ത് തമിഴ്നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ കോയമ്പത്തൂർ ഹോൾസെയിൽ ഡ്രസ് മാർക്കറ്റിലെ ഒരു ടീമാണ്. അവർ ഏകദേശം മൂന്ന് നാല് ലക്ഷം രൂപയുടെ ഡ്രസ്സ് അവർ കളക്ട് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരത് ലോറിയിൽ കയറ്റിയിട്ട് നമ്മളെ കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്നലെ പെർമിഷൻ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളും അതുപോലെ നമ്മളെ സ്വന്തം പൈസയിൽ നമ്മൾ കുറച്ച് വസ്ത്രം ഒക്കെ ഇവിടെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളിനി കുറച്ച് ഭക്ഷണ സാധനങ്ങളും ഇതൊക്കെ ആയിട്ട് നമ്മളും അത് പിന്നെ കളക്ട്രേറ്റിലുള്ള നമ്മളെ കളക്ഷൻ സെൻറ്ററിൽ എത്തിക്കും. എല്ലാവരും സേഫാണ് നിലവിൽ. മരിച്ചവരൊക്കെ മരിച്ചു. ഇനി കുറച്ച് ആളുകളെ കൂടി കണ്ടെത്താനുണ്ട്. അതും വരും ദിവസങ്ങളിൽ കണ്ടെത്തപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഗവൺമെൻറ്റും മറ്റ് സംഘടനകളൊക്കെ ബന്ധപ്പെട്ട് നടപ്പിലാക്കും. അതിന് നമ്മളെ കൊണ്ടാവുന്ന സഹായ സഹകരണങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ വേറെന്താ പറയാനുള്ളത് ശ്രുതി?
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കുക തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണോ നമുക്ക് ചെയ്തു കൊടുക്കുക, അതന്നെ നമുക്കിനി ചെയ്യാൻ പറ്റുള്ളൂ. നിലവിൽ പിന്നെ വയനാട്ടിൽ പ്രശ്നവും കാര്യമൊന്നുമില്ല. വയനാട്ടിൽ ബന്ധുക്കളൊക്കെ ഉള്ളവർ ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാവരും സേഫ് തന്നെയാണ്. ഇപ്പം അവിടെ നടന്നൊരു വലിയൊരു ദുരന്തത്തിന് പുറമെ പിന്നെ വേറെ എവിടെ ഒന്നും ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ എവിടെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മഴ നിന്നു. ഇനി ഇപ്പോൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ, ഇനിയിപ്പോൾ നഷ്ടപ്പെട്ടവർക്കൊക്കെ അത് താങ്ങാനുള്ളൊരു ശക്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. അവർക്ക് ജീവിതത്തിലേക്ക് വരാൻ ഇനി ഭയങ്കരമായിട്ടുള്ളൊരു ടൈം എടുക്കും. അത് ആരൊക്കെ ഇനി ഏതൊക്കെ സ്റ്റേജിലേക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും നഷ്ടപ്പെട്ടു ഒറ്റപ്പെട്ടവരൊക്കെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം നമുക്കിനി പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പിന്നെ പറ്റുന്ന പോലെ നമ്മൾ സഹായം ചെയ്യുക, അതൊക്കെ നമുക്ക് പറ്റുള്ളൂ. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും കൂടെ ചെയ്യാൻ ചെയ്യുന്നുമുണ്ട്. എല്ലാ നാട്ടിൽ നിന്നും നമുക്ക് ആ ഒരു സഹകരണവും സ്നേഹവും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കണം. ഇനി അത് വേണം, നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ ഈ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്, നിങ്ങൾക്കൊരു ആശ്വാസം ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഏട്ടനെയും കൂട്ടിയിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്.
அப்படி
അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരാം, അല്ലെങ്കിൽ ലൈവിലൂടെ അറിയിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസ്റ്റിലൂടെ ഞാൻ അറിയിക്കാം. ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പം അത്രേ പറയാനുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാ ഇവിടെ വയനാട്ടിന് വേണ്ടി മാത്രമല്ല, നമ്മളെ കോഴിക്കോടൊക്കെ ഉരുൾ പൊട്ടിയിട്ട് പത്ത് പതിനഞ്ച് വീടൊക്കെ ഇതിൻ്റെ ഇടയിൽ പോയിട്ടുണ്ട്.
ആ.
പക്ഷേ ഈ ഒരു ഇഷ്യൂവിൻ്റെ ഇടയിൽ അതൊന്നും നമ്മൾ വാർത്തയിലൊന്നും അധികം കാണുന്നില്ല. സോഷ്യൽ മീഡിയ വഴിയൊക്കെയാണ് ആ വീഡിയോസൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എല്ലാം എല്ലാ എല്ലാ ജില്ലകളിലും എല്ലാവരും സേഫ് ആയിരിക്കട്ടെ. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എവിടേക്കാണോ ആരൊക്കെയാണോ ദുരന്തം അനുഭവിക്കുന്നത് അവർക്കൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന പോലെ സഹായിക്കാം. അത്രയൊക്കെ ഉള്ളൂ.